നാലര വർഷം കൊണ്ടാണ് നടിയെ ആക്രമിച്ച കേസിലെ സാക്ഷി വിസ്താരം പൂർത്തിയായത്. കോടതിക്ക് മുന്നിൽ നിന്നും റാഫി കരീം ചേരുന്നു. റാഫി, നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ ഇത് ഇത് ചെറിയൊരു കേസല്ല, ഇത് രാജ്യം മുഴുവൻ ആ, ശ്രദ്ധിക്കുന്നു എന്നുള്ളത് ചരിത്രത്തിലെ ആദ്യത്തെ റേപ്പ് കൊട്ടേഷൻ കേസ് എന്നതുകൊണ്ട് മാത്രമല്ല, എട്ട് വർഷ വിചാരണ എന്ന് പറയുന്നത് ആ, രാജ്യചരിത്രത്തിൽ തന്നെ അപൂർവമായിരിക്കും. എട്ട് വർഷം അത്രയും നീണ്ട വിചാരണ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ആ, ഗുരുതരമായ കേസുകളിൽ. ആ, അതിനിടയിൽ തന്നെ ആ, ദിലീപിന്റെ ഭാഗത്ത് തന്നെ തൊണ്ണൂറോളം ഹർജികളുണ്ടായി പല കോടതികളിലായി. സുപ്രീം കോടതി പലയാവർത്തി പോയി. ഈ നടിയെ ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങൾ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പോവുകയും ആ ദൃശ്യങ്ങൾ തരാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി നിലപാട് സ്വീകരിക്കും. അങ്ങനെ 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 കുറേയധികം നിയമത്തിന്റെ ബെഞ്ച് മാർക്കുകളൊക്കെ സെറ്റ് ചെയ്ത ഐതിഹാസികമായൊരു കേസും ഐതിഹാസികമായൊരു വിധിയുമാണ് വരാൻ പോകുന്നത്. ഇതാ ഇപ്പോൾ സമയം ഏഴരയാകുന്നു, പതിനൊന്ന് മണിയിലേക്ക് ഇനി അധിക ദൂരമില്ല. പ്രതികൾ എപ്പോൾ അങ്ങോട്ടേക്ക് എത്തും എന്നാണ് കരുതേണ്ടത്?
റാഫി, അതിനു ഹാഷ്മി ഒരു മിനിറ്റ്. ആ ഈ കേസിലെ തൊണ്ടിയായ വാഹനത്തിന് മുമ്പിലാണ് റാഫി ഇപ്പൊ നിൽക്കുന്നത്.
ആ അതെ, ഇവിടെ കണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തായിരുന്നേ. റാഫി പറയൂ.
ഹാഷിമി, ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടി, അതായത് ഈ കേസിലെ മൂകസാക്ഷി അല്ലെങ്കിൽ ഈ കൃത്യത്തിന് വേണ്ടിയുള്ള പല പദ്ധതികളും നടന്ന ഈ കൃത്യത്തിലെ ഈ അന്നേ ദിവസം, അതായത് ഫെബ്രുവരി പതിനേഴാം തീയതി രണ്ടായിരത്തി പതിനേഴിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംഭവത്തിലെ തൊണ്ടി മുതലാണ് ഈ കിടക്കുന്ന വാഹനം. ഈ വാഹനം നിലവിലുള്ളത് കല്ലൂരിലുള്ള പി എം എൽ എ കോടതിയിലാണ്. ഈ വാഹനത്തിലാണ് ഈ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആറ് പ്രതികൾ സഞ്ചരിച്ചത്. ഈ വാഹനത്തിൽ ഈ ആറ് പ്രതികൾ സഞ്ചരിച്ചാണ് ഈ നടി സഞ്ചരിച്ചിരുന്ന, അതിജീവിത സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് കറുകുറ്റിയിൽ വെച്ച് രാത്രി എട്ടരയോടുകൂടി ഈ ട്രാവലർ ഇടിച്ചു കയറ്റുന്നത്. ഈ ട്രാവലർ ഉപയോഗിച്ച് ഒരു അപകടം സൃഷ്ടിച്ചതിന് ശേഷമായിരുന്നു ഈ അതിജീവിതയുടെ വാഹനത്തിലേക്ക് ഇവർ കയറുന്നതും ഈ അതിജീവിതയെ ഈ വാഹനത്തിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിക്കുന്നതും. ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. അതിൽ ഒന്നാം പ്രതി സുനിൽ കുമാർ എന്ന പൾസർ സുനി, മാർട്ടിൻ ആന്റണി, ആ മാർട്ടിൻ ആന്റണിയായിരുന്നു നടിയുടെ വാഹനം ആ സമയം ഓടിച്ചിരുന്നത്. ഒപ്പം തന്നെ മൂന്നാം പ്രതിയായ മണികണ്ഠൻ, നാലാം പ്രതി വിജീഷ്, അഞ്ചാം പ്രതിയായ സലീം എന്ന വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ്. ഇവർ ആറുപേരുമായിരുന്നു ഈ വാഹനത്തിൽ. ഇതിൽ അഞ്ചു പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. രണ്ടാം പ്രതിയായ മാർട്ടിൻ നടിയോടൊപ്പം നടിയുടെ വാഹനമാണ് ഓടിച്ചിരുന്നത്. അതിനുശേഷം ഇവർ ഈ ഈ വാഹനം ഉപയോഗിച്ച്, ഈ ട്രാവലർ ഉപയോഗിച്ച് അത്താണിയിൽ വെച്ച് നടിയുടെ വാഹനത്തിൽ ഒരു അപകടം സൃഷ്ടിക്കുന്നു. അതിനുശേഷം ഈ ട്രാവലർ നടിയുടെ വാഹനത്തിന് മുന്നിലായി നിർത്തുന്നു. ആ സമയം ഇവർ മുൻകൂട്ടി പദ്ധതി ഇട്ടിരുന്നത് ഈ ട്രാവലറിനകത്തേക്ക് ആ നടിയെ കയറ്റി ഈ ട്രാവലറിൽ വെച്ച് ഈ കൃത്യം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ അത്താണിയിൽ വെച്ച് ഈ വാഹനാപകടമുണ്ടായ സമയത്ത് അവിടെ വലിയ ആൾക്കൂട്ടമുണ്ടാകുന്നു. അങ്ങനെ നടിയെ ഈ ട്രാവലറിനകത്തേക്ക് കയറ്റാൻ ഈ സംഘത്തിന് കഴിയാതെ വരുന്നു. തുടർന്ന് നടി സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് പൾസർ സുനിയും മണികണ്ഠനും കയറുന്നു. തുടർന്ന് ഈ വാഹനം അവിടെ നിന്ന് യാത്ര ചെയ്യുന്നു. ആ നടിയുടെ വാഹനം മുന്നിലും ഈ ട്രാവലർ പിന്നിലുമായിട്ടായിരുന്നു യാത്രകളെല്ലാം നടന്നത്. ഇടപ്പള്ളിയിൽ വാഹനം നിർത്തുമ്പോഴും ഒപ്പം തന്നെ പടമുകൾ ഭാഗത്തേക്ക് വാഹനം യാത്ര ചെയ്യുമ്പോഴും തൃക്കാക്കര ഭാഗത്തേക്ക് വാഹനം യാത്ര ചെയ്യുമ്പോഴും വെണ്ണലയിൽ വാഹനം നിർത്തുമ്പോഴുമെല്ലാം ഈ ട്രാവലർ ഈ നടിയുടെ വാഹനത്തിനെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. ആ സമയം ഒരു പ്രതിയില്ലെങ്കിൽ ഒരു പ്രതി ഈ ട്രാവലറിൽ നിന്ന് മാറി മാറി നടിയുടെ വാഹനത്തിലേക്ക് കയറുന്ന രീതിയിലായിരുന്നു ഇവർ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് ഈ വാഹനത്തിൽ ഈ പ്രതികൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നടിയെ ഉപേക്ഷിച്ചതിന് ശേഷം ഈ വാഹനത്തിലാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. പിന്നീട് ഈ വാഹനം പ്രതികൾ ഉപേക്ഷിച്ച് പലപ്പോഴായി കടന്നു പോവുകയായിരുന്നു. അങ്ങനെ ഈ വാഹനം പിന്നീട് ഒരു പതി പത്ത് ദിവസത്തിന് ശേഷമാണ് പോലീസ് കണ്ടെത്തുന്നതും പിന്നീട് ശാസ്ത്രീയ പരിശോധനകളടക്കം നടത്തി നിർണായകമായ തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തത്. ഈ വാഹനം ഒരു കാറ്ററിംഗ് വെഹിക്കിളാണ്. ഈ വാഹനം പൾസർ സുനി കടുത്തുരുത്തി സ്വദേശിയിൽ നിന്ന് വാടകയ്ക്കെടുത്തതാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നു, അതിൻ്റെ ഗൂഢാലോചന, അതിനുശേഷം കൃത്യമായ ഒരു വാഹനം കണ്ടെത്തുന്നു. ആ വാഹനം കടുത്തുരുത്തിയിൽ നിന്ന് പൾസർ സുനി നേരിട്ട് വാടകയ്ക്കെടുക്കുന്നു. അതിനുശേഷം ഇതിൽ ചില രൂപമാറ്റങ്ങൾ പൾസർ സുനി വരുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശബ്ദം പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിൻ്റെ മുൻവശം അടയ്ക്കുന്ന രീതിയിൽ ആണ് ഒരു മാറ്റം വരുത്തിയത്. പിന്നീട് ഈ വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാതിരിക്കാൻ വേണ്ടി അകത്തെ ലോക്കിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നു. ആ നിലയിൽ പല മാറ്റങ്ങളും വരുത്തിയാണ് ഈ വാഹനം കൃത്യത്തിന് വേണ്ടി ഉപയോഗ ഉപയോഗിച്ചത്. അതിനുശേഷം ഇത്തരത്തിലുള്ള തെളിവുകൾ അന്വേഷണ സംഘം ഈ വാഹനത്തിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട്. ക്രൂരമായ കൃത്യം നടക്കുമ്പോൾ അതിൽ കൃത്യമായ പ്ലാനിങ് ഈ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി ദിവസങ്ങൾക്ക് മുൻപേ ഈ വാഹനം കണ്ടെത്തിയിരുന്നു. ഈ നടി തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന വിവരം നടിയുടെ ഡ്രൈവറായിരുന്ന മാർട്ടിൻ കൃത്യമായി പൾസർ സുനിയെ അറിയിക്കുന്നുണ്ടായിരുന്നു. ആ പൾസർ സുനിയെ അറിയിച്ച വിവരങ്ങൾ കൃത്യമായി ഉണ്ടായിരുന്നു. അങ്ങനെ ആ വാഹനം ഹൈവേയിലൂടെ തൃശ്ശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കറുകുറ്റിയിൽ നിന്നാണ്.
അങ്ങനെ കൊച്ചി പോലൊരു മെട്രോ നഗരത്തിന്റെ നിരത്തുകളിൽ നടന്ന ക്രൂരതയ്ക്ക്, അതിക്രൂരതയ്ക്ക് മൂകസാക്ഷിയായ വണ്ടിയാണ്. ആ ആ വണ്ടി അങ്ങനെ അവിടെ കിടന്ന് കാട് കയറുകയാണ്, കാട് കയറി നശിക്കുകയാണ്. അതുപോലെ നീതിയും കാട് കയറി നശിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ദിവസത്തെ പ്രാർത്ഥന. മിനിബാബു ആലപ്പുഴ പറയുന്നത് പല വൈരാഗ്യങ്ങളും ഉണ്ടാകാം, പക്ഷേ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു കേസ്. ആ പെൺകുട്ടി അനുഭവിച്ച വേദനയ്ക്ക് നീതി കിട്ടണം, കാര്യം തർക്കമില്ല.
തീർച്ചയായിട്ടും അത് അത് അതിലാണ് അതിന്റെ കാര്യം. ഈ കെ എൽ അറുപത് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയെട്ട് എന്ന് പറയുന്ന ഈ വാഹനം ഇപ്പോൾ പ്രേക്ഷകരൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പൊ ഇതില് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അർദ്ധരാത്രി സമയത്ത് വേറെ ആരുമില്ലാതെ ഇതുപോലൊരു വാഹനത്തിൽ എല്ലാവരും കണ്ണടച്ച് ഒന്ന് ചിന്തിക്കണം.
അതെ,
ഇതുപോലൊരു വാഹനത്തിൽ അത്രയും സമയം ഒറ്റപ്പെട്ട് ഒന്നും ചെയ്യാനാകാത്ത, തുറന്നിറങ്ങിപ്പോകാൻ പറ്റില്ല, ശബ്ദം വെളിയിൽ കേൾക്കില്ല. അപ്പൊ അത്തരം ഒരു സന്ദർഭത്തിൽ ഒരു പെൺകുട്ടി, അത് പെൺകുട്ടി ആയിക്കോട്ടെ ആൺകുട്ടി ആയിക്കോട്ടെ, നിങ്ങൾ ആരായാലും ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ച് ചിന്തിക്കുക, നിങ്ങൾ അതേപോലെ ഒരു വാഹനത്തിലായിരുന്നു, നിങ്ങളായിരുന്നു ഈ ഒരു ക്രൂരകൃത്യത്തിന് ഇരയായിരുന്നതെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ? അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്.
ആർക്കൊപ്പം നിൽക്കണം എന്ന കാര്യത്തിൽ മറുപടിയും കിട്ടുമല്ലോ അങ്ങനെ ആലോചിച്ചത് അല്ലേ?
എത്ര സ്ഥലങ്ങളിൽ ആ അതെ.
എക്സാക്ട്ലി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.